Hi hello, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിങ്ങനെ കുറേ ദിവസമായിട്ട് ഇപ്പോൾ വീഡിയോ എടുത്തിട്ട്, ഞാൻ നേരത്തെ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ ഒരു ദിവസം കുറച്ച് വീഡിയോസ് എടുക്കും, അതെല്ലാം കൂടെ അപ്ലോഡ് ചെയ്തിടും. അപ്പോൾ ഇനി ഇടാൻ എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്ക് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഒരു free gift കിട്ടുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ, നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. നമുക്കിപ്പോൾ ഒരു മൊട്ടുസൂചി ആണെങ്കിലും വെറുതെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നത്തില്ലേ, ഒരാൾ നമുക്കായിട്ട് അയച്ചു തരുമ്പോൾ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടുള്ള ഒരു ഗിഫ്റ്റാട്ടോ ഇതെനിക്ക് തന്നിട്ടുള്ളത്. എൻ്റെ ഒപ്പം ഞാൻ +1 +2 പഠിക്കുമ്പോഴത്തേക്കും, ഞാൻ +2 പഠിക്കുമ്പോഴത്തേക്കും എൻ്റെ ഒപ്പം +1-ന് എൻ്റെ ജൂനിയറായിട്ട് പഠിച്ചിട്ടുള്ളൊരു കൊച്ചാട്ടോ ഇത് അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഞാൻ മെൻഷൻ ചെയ്യാം കേട്ടോ. ആമീസ് ഡ്രീം ക്രാഫ്റ്റ് എന്നാട്ടോ, ഞാൻ പെട്ടെന്ന് മറന്നുപോയി. അപ്പം ഞാൻ ഓൾറെഡി ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അത് പൊട്ടിക്കുന്ന വീഡിയോ. അപ്പോൾ എന്തായാലും ഗിഫ്റ്റ് നിങ്ങളെ കാണിക്കാം. ഗിഫ്റ്റ് കാണിക്കുമ്പം ഫോട്ടോ ഫ്രെയിമാണ്. അപ്പോൾ അത് എടുത്ത സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ നിങ്ങളോട് പറയാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇതേപോലെ കുറേ കുഞ്ഞു കുഞ്ഞു ഫോട്ടോസ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് അധികം ഫോട്ടോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ഫോട്ടോസായിട്ട് കാണാം. ഫസ്റ്റ് ഫോട്ടോ ഇത് നമ്മുടെ കല്യാണ ഫോട്ടോ കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് അതിലൊന്നും പറയാനില്ലല്ലോ. അപ്പോൾ ഇതെനിക്കൊന്ന് ചേട്ടായി ഫോട്ടോ എടുക്കാൻ പഠിക്കുന്ന ടൈമിൽ എടുത്തിട്ടുള്ള ഒരു ഫോട്ടോ. ആ ടൈമിൽ ഞാൻ മുടി ഭയങ്കര ഷോർട്ടായിട്ട് വെട്ടി, പക്ഷെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ മുടി അങ്ങനെ വെട്ടിയപ്പോൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു മുടി അങ്ങനെ വെട്ടിയത്. ഇത് പിന്നെ നമ്മൾ ഒരു വട്ടം ഞാൻ ട്രിവാൻഡ്രത്ത് പഠിക്കുന്ന ടൈമിൽ ചേട്ടാ അവിടെ വന്നപ്പോൾ നമ്മളെടുത്ത ഫോട്ടോയാ. ഇതിൻ്റെ താഴോട്ട് കണ്ടാൽ നിങ്ങൾ ചിരിക്കും കേട്ടോ. ഈ ഫോട്ടോയുടെ താഴോട്ട് ഞാൻ ഇട്ടേക്കുന്ന ചെരുപ്പ് കണ്ടാൽ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോയാട്ടോ. ഇപ്പം 3-4 വർഷം ആവാറായി, 4 വർഷം ആവാറായി. ഇതെനിക്കറിയത്തില്ല. ഈ ഫോട്ടോ എവിടെ നിന്നാണ് കിട്ടിയെന്ന് തന്നെ എനിക്ക് ശരിക്കും അറിയത്തില്ല. അപ്പോൾ ഈ ഫോട്ടോയുടെ ഒന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഈ ഫോട്ടോ വന്നിട്ട് ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുന്ന ടൈമിൽ ഒരു ദിവസം ഇങ്ങനെ നിന്നപ്പം വെറുതെ ഈ ഡ്രസ്സ് എടുത്തിട്ടിട്ട് ഈ ബോയൊക്കെ വെച്ചിട്ടൊരു ഫോട്ടോ എടുത്തതാണ്, ഒരു വൈകിട്ടെടുത്ത ഫോട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫോട്ടോ കേട്ടോ. ആ ടൈമിൽ എനിക്ക് കുറച്ചുകൂടെ വണ്ണം ഉണ്ടായിരുന്നു. ഓക്കെ, ഇതും കല്യാണത്തിൻ്റെ ഫോട്ടോയാ. ഈ ഫോട്ടോയും എനിക്ക് ചേട്ടായുടെ ഫോട്ടോസിൻ്റെ ഒന്നും ഹിസ്റ്ററി എനിക്കറിയത്തില്ല. എവിടെ പോയി എടുത്തതാ, എപ്പോൾ എടുത്തതാ എന്നൊന്നും മിക്ക ഫോട്ടോസിൻ്റെ എനിക്കറിയത്തില്ല. ഇത് എന്നോട് പറയാണ്ടെങ്ങാണ്ട് എപ്പോഴോ പോയ ടൈമിലെങ്ങാണ്ട് എടുത്തത്, എനിക്കറിയത്തില്ല. ഇത് വന്നിട്ട് നമ്മുടെ ഇവിടെ ഉത്സവത്തിന് എടുത്ത ഫോട്ടോയാട്ടോ. ഈ ഫോട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വാട്സപ്പിലെ പ്രൊഫൈൽ പിക്ചർ ഇട്ടേക്കുന്ന ഫോട്ടോ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫോട്ടോയാണ്. ചേട്ടയുടെ ഒരു ഫ്രണ്ട് എടുത്ത് തന്നെ കേട്ടോ. എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് അവർ വന്നപ്പോഴത്തേക്കും ജസ്റ്റ് ചുമ്മാതെ എടുത്ത് തന്ന ഫോട്ടോയാണ്. പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫോട്ടോയാണ്. ഈ ഫോട്ടോ വന്നിട്ട് ചേട്ടായുടെ കസിൻ്റെ കല്യാണത്തിനെടുത്ത ഫോട്ടോയാണ്. ഇതും ചേട്ടായുടെ കൂട്ടുകാരെടുത്ത് കൊടുത്ത ഫോട്ടോ കേട്ടോ. ഇത് വന്നിട്ട് ചേട്ട എടുത്ത ഫോട്ടോയാ. ഇതൊരു ദിവസം ചുമ്മാതെ വൈകിട്ട് നിന്നപ്പോൾ നമ്മൾ എടുക്കാമെന്ന് വെച്ചിട്ട് എടുത്തയാട്ടോ ഈ ഫോട്ടോ. ഇതും നമ്മുടെ സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോയാ.
ഈ ഫോട്ടോ വന്നിട്ട് നമ്മുടെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്ക് നമ്മൾ അമ്പലത്തിൽ പോയപ്പോൾ എടുത്ത ഫോട്ടോ, കൊട്ടാരക്കര അമ്പലത്തിൽ. അപ്പോൾ ഇത്ര ഫോട്ടോസ് ആട്ടോ, കുഞ്ഞി ഫോട്ടോസ് അയച്ചു തന്നത്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫോട്ടോ ഫ്രെയിമാണ്. സംഭവം അടിപൊളിയാട്ടോ കാണാനായിട്ട്. അപ്പോൾ ഈ ഫോട്ടോ, ഇതാണ് ഫോട്ടോ ഫ്രെയിം. ഭയങ്കര രസമാട്ടോ ഇത് കാണാൻ. ഇതിൽ ശരിക്കും എനിക്ക് വലിയ ഫോട്ടോയെക്കാളും ഇഷ്ടപ്പെട്ടത് ഈ താഴത്തെ കുഞ്ഞി രണ്ട് ഫോട്ടോസാട്ടോ. ഭയങ്കര രസമല്ലേ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള അടിപൊളി ഫോട്ടോസാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമൊക്കെ തോന്നി. അയ്യോ, എനിക്ക് ഫസ്റ്റ് ടൈമാണ്. ഇപ്പം ജസ്റ്റ് നമ്മൾ ഇതെടുത്ത ഒരു ഫോട്ടോ, സോറി ഗൈസ്, അപ്പോൾ ഒരു ഫോട്ടോ ഫ്രെയിം വാങ്ങിക്കണമെങ്കിൽ തന്നെ നല്ല എമൗണ്ട് ആവത്തില്ലേ. പക്ഷെ നമുക്കിങ്ങനെ ഗിഫ്റ്റൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇത് കൈ കിട്ടിയപ്പോൾ തന്നെ ഞാൻ അൺബോക്സ് ചെയ്തു. എന്നിട്ട് ഞാൻ വിചാരിച്ചു ഇന്ന് തന്നെ എന്തായാലും വീഡിയോ എടുക്കണം, വീഡിയോ ഇടണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫസ്റ്റ് ടൈം ഇത് ഓപ്പൺ ചെയ്യുന്നത് തന്നെ ക്യാമറ ഓണാക്കി വെച്ചിട്ട്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. ആദ്യമായിട്ട് കിട്ടുന്നതല്ലേ, അതിൻ്റെ ഒരു സന്തോഷം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫോട്ടോസിൻ്റെ വിശേഷങ്ങൾ. ഈ ഫോട്ടോ ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ, ഒരു കസിൻ്റെ കല്യാണത്തിനെടുത്ത ഫോട്ടോ. ആ ടൈമിൽ മുടി ഭയങ്കര ഷോർട്ടായിരുന്നു, ഈ ചെവിയുടെ ലെങ്തിൽ കിടക്കുമായിരുന്നു. ഇത് പിന്നെ എപ്പോൾ എടുത്തതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതിലത്തെ ഫ്രീ ഗിഫ്റ്റ് കിട്ടാനായിട്ട് ഞാൻ നിങ്ങൾക്കൊരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. വെറുതെ ടിപ്പൊന്നുമില്ല. നമ്മൾ ഡെയിലി വീഡിയോസ് ഇട്ടാൽ ആരെങ്കിലും നമ്മുടെ പേജ് കാണും. അപ്പോൾ അവർ വിചാരിക്കും ആ ഇവൾക്ക് കൊടുത്താൽ കൊള്ളാം എന്ന് വിചാരിക്കുമായിരിക്കും, അങ്ങനെ അയച്ചു തരുമായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ടാറ്റാ.